നീറ്റ് പരീക്ഷയ്ക്ക് വ്യാജ ഹാൾ ടിക്കറ്റ് നിർമ്മിച്ച കേസിൽ കുറ്റം സമ്മതിച്ച് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലെ അക്ഷയ സെന്റർ ജീവനക്കാരി. കൃത്യസമയത്ത് അപേക്ഷിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഹാൾ ടിക്കറ്റ് വ്യാജമായി തയ്യാറാക്കിയെന്നാണ് ഗ്രീഷ്മയുടെ കുറ്റസമ്മതം. ഹാൾ ടിക്കറ്റിൽ പരീക്ഷാ കേന്ദ്രമായി പത്തനംതിട്ട നൽകിയതിനാൽ വിദ്യാർത്ഥി പരീക്ഷ എഴുതില്ല എന്ന് കരുതിയെന്നും ഗ്രീഷ്മ മൊഴി നൽകി. ഗ്രീഷ്മയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി.
നീറ്റ് ഹാൾ ടിക്കറ്റ് ക്രമക്കേടിൽ മണിക്കൂറുകൾക്കുള്ളിലാണ് യഥാർത്ഥ പ്രതിയിലേക്ക് പോലീസ് എത്തിയത്. പത്തനംതിട്ട പോലീസ് നെയ്യാറ്റിൻകരയിലെത്തി നടത്തിയ ചോദ്യം ചെയ്യലിൽ ജീവനക്കാരി ഗ്രീഷ്മ കുറ്റം സമ്മതിച്ചു. പത്തനംതിട്ടയിൽ പരീക്ഷ എഴുതാൻ എത്തിയ വിദ്യാർത്ഥിയുടെ അമ്മ നീറ്റ് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യാൻ തന്നെ ചുമതലപ്പെടുത്തി, പണവും നൽകി. എന്നാൽ അപേക്ഷ സമർപ്പിക്കാൻ മറന്നുപോയെന്നും പിന്നീട് കൃത്രിമ ഹാൾ ടിക്കറ്റ് നിർമ്മിച്ചു നൽകിയെന്നുമാണ് ഗ്രീഷ്മയുടെ മൊഴി. ഹാൾ ടിക്കറ്റിൽ കൃത്രിമം കാട്ടിയെങ്കിലും ഗ്രീഷ്മയ്ക്ക് ബാർകോഡും സാക്ഷ്യപത്രവും തിരുത്താനായില്ല. ഗ്രീഷ്മയെ നെയ്യാറ്റിൻകരയിലെ അക്ഷയ സെന്ററിലെത്തിച്ച് പോലീസ് തെളിവെടുത്തു. പത്തനംതിട്ടയിൽ കൊണ്ടുവന്ന ശേഷം അറസ്റ്റ് രേഖപ്പെടുത്താനാണ് പോലീസ് തീരുമാനം. നിലവിൽ പോലീസ് കസ്റ്റഡിയിലുള്ള വിദ്യാർത്ഥിയെയും അമ്മയെയും നടപടികൾ പൂർത്തിയാക്കിയ ശേഷം വിട്ടയക്കും. വിദ്യാർത്ഥിയെ പ്രതിപ്പട്ടികയിൽ നിന്നൊഴിവാക്കാനുള്ള റിപ്പോർട്ട് പോലീസ് കോടതിയിൽ സമർപ്പിക്കും. വ്യാജ ഹാൾ ടിക്കറ്റ് നിർമ്മിച്ചത് ഒറ്റപ്പെട്ട സംഭവമെന്നാണ് പോലീസ് നിഗമനം. 24 പത്തനംതിട്ട, തിരുവനന്തപുരം.